ഒരിക്കൽ തേനീച്ചയും എട്ടുകാലിയും തമ്മിൽ കണ്ടുമുട്ടി. എട്ടുകാലി തേനീച്ചയോട് പറഞ്ഞു, നിങ്ങൾ കൂട്ടത്തോടെ തന്നെ ലോക തോൽവിയാണല്ലോ സ്നേഹിത. അത് കേട്ട തേനീച്ച അത്ഭുതത്തോടെ ചോദിച്ചു, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? എട്ടുകാലി പറഞ്ഞു, നിങ്ങൾ വിശ്രമമില്ലാതെ പൂക്കളായ പൂക്കൾ മുഴുവനും ഓടി നടന്ന് മധുരതരമായ മധു ശേഖരിച്ചു കൊണ്ടുവന്ന് കഴിയുമ്പോൾ മനുഷ്യർ അത് മുഴുവനും മോഷ്ടിച്ചു കൊണ്ട് പോവുകയല്ലേ ചെയ്യുന്നത്? എന്നാൽ ഞങ്ങൾ അങ്ങനെയല്ല, എവിടെയും പോകാറില്ല. ശരീരത്തിൽ നിന്ന് പുറത്തു വരുന്ന സ്രവം ഉപയോഗിച്ച് വല നെയ്ത് കഴിയുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടുന്ന ആഹാരം ഞങ്ങളെ തേടി വരും. ആവശ്യത്തിന് വിശ്രമമുണ്ട്, അധ്വാനം കുറവാണ്, അലഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഞങ്ങളെ കണ്ടുപഠിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ തേനീച്ച പറഞ്ഞു, സ്നേഹിത, നീ ഒരു കാര്യം മറന്നുപോയി. നീ വിരിക്കുന്നത് കെണിയാണ്. ആ കെണിയിൽ ആദ്യം മുതൽ അവസാനം വരെ അകപ്പെട്ട് കിടക്കുന്നതും നീ തന്നെയാണ്. സ്വാതന്ത്ര്യം എന്താണെന്ന് എന്നെങ്കിലും നീ അറിഞ്ഞിട്ടുണ്ടോ? ആസ്വദിച്ചിട്ടുണ്ടോ? പൂക്കളുടെ മനോഹാരിതയും ഭംഗിയും നിനക്ക് കാണാൻ പോലും കഴിയാറില്ലല്ലോ. അധ്വാനിക്കുന്നത് ആരെങ്കിലും അപഹരിച്ചാൽ പോലും അവർക്കത് ആനന്ദവും ആശ്വാസവുമല്ലേ നൽകുന്നത്? നിന്റെ കെണി നിനക്കും അതിൽ വീഴുന്നവർക്കും ആപത്തല്ലേ? താൻ കുഴിക്കുന്ന കുഴിയിൽ താൻ തന്നെ വീഴുന്ന അവസ്ഥയാണ് നിന്റേത്. അതുകൊണ്ട് ആരാണ് ലോക തോൽവി എന്ന് ഒന്നുകൂടി ആലോചിച്ചു നോക്കൂ. സങ്കുചിതമാകാത്ത ഒരു മനസ്സ് നാം സ്വന്തമാക്കണം. മറുപടി പറയാൻ വേണ്ടിയല്ല, മനസ്സിലാക്കാൻ വേണ്ടി മനുഷ്യരെ മനസ്സ് തുറന്ന് കേൾക്കാൻ കഴിയുന്ന ഒരു കാത് സ്വന്തമാക്കണം. അവരവർക്ക് വേണ്ടി മാത്രമല്ലാതെ അപരനു വേണ്ടിയും കൂടി അധ്വാനിക്കാൻ, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ കഴിവുണ്ടാകണം. ജീവിക്കാൻ വേണ്ടി സമ്പാദിക്കുന്നവരോ സമ്പാദിക്കാൻ വേണ്ടി ജീവിക്കുന്നവരോ നാം. സമ്പാദിക്കാനുള്ള തിരക്കിനിടയിൽ സന്തോഷിക്കാനും ജീവിക്കാനും മറന്നു പോകുന്നുവോ? മനസ്സിരുത്തി ധ്യാനിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.